അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അവിയൽ ഉണ്ടാക്കുന്നുണ്ട്, മുട്ട ബജി ഉണ്ടാക്കുന്നുണ്ട്, കായ ബജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുത്തുട്ടിനെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവൻ ഞാൻ ചെയ്തുതരമ്മ എന്ന് പറഞ്ഞിട്ടൊക്കെ ശരിയാക്കുക കേട്ടോ. ഞാൻ അവിയലിനുള്ള കഷ്ണങ്ങൾ നുറുക്കുക കേട്ടോ. എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, മുരിങ്ങക്കായ ഉണ്ട്, കായുണ്ട്, ക്യാരറ്റും ഉണ്ട്, കുമ്പളങ്ങയുണ്ട് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ, വേറെ കഷ്ണങ്ങളൊന്നുമില്ല. അതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നാടൻ മുരിങ്ങക്കായാണ് കേട്ടോ. പിന്നെ നൂൽപുട്ടുണ്ടാക്കണം. ഇന്നലെ വെച്ചതിൽ ചിക്കൻ കറി ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു രണ്ട് മുട്ട എടുത്തിട്ട് മുട്ട ബജിയും പിന്നെ ഒരു കായ എടുത്തിട്ട് കായ ബജി കേട്ടോ ഉണ്ടാക്കണത്. ഇതാ അത്രേ ഉള്ളൂ. എന്താണ്ട് അവിയലിനുള്ള കഷ്ണങ്ങൾ കിടന്ന് തിളക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കറണ്ട് മൂടി, എന്നും ഇപ്പം കറണ്ടിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇത് അവിയലിക്കുള്ളതാണ് കേട്ടോ. തേങ്ങയും ജീരകവും വേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നൂൽപുട്ടിലേക്കുള്ള പൊടിയാണത് ഇതട്ടോ. ഈ തൈര് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഈ തൈര് പുളി കുറവാണ്, ആ തൈര് തന്നെ ഉള്ളൂ. അപ്പം നൂൽപുട്ടിലേക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂവെള്ളം കലക്കുകയാണ്. നൂൽപുട്ട് ഇഡ്ഡലി ചെമ്പിലുണ്ട് കേട്ടോ. ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. കൈ പൊള്ളിട്ടോ. അപ്പം ഞാൻ തുണി വെച്ചിട്ട് തുറന്നതാണ് കേട്ടോ. അപ്പം നൂൽപുട്ട് കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. കായ ബജി മുട്ട ബജി കേട്ടോ. രണ്ട് നൂൽപുട്ട് ഫസ്റ്റത്തെ ട്രിപ്പ് ശരിയായിട്ടുണ്ട്. കൂവെള്ളം ശരിയായിട്ടുണ്ട്. നൂൽപുട്ട് രണ്ടാമത്തത് ഇഡ്ഡലി ചെമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളും.